ഞങ്ങക്ക് പിന്നെ അങ്ങനെ മതില് ചാടാൻ വേണ്ടിട്ട് അധികം വീടിന് അങ്ങനെ മതിലൊന്നും ഉണ്ടാവും.
ഏതെങ്കിലും നാടകത്തിലെ ഏതെങ്കിലും ചെറിയൊരു സാധനം നമുക്ക് വേണ്ടിയിട്ട്
അയ്യോ വേണ്ട, ഇത് ശരിയായില്ല, ഇത് കാണിക്കരുത്.
അടിപൊളിയായിട്ട് നന്നായിട്ട്.
ഈ ചെളിയിലും പാടത്തും പറമ്പിലൊക്കെ പോയി ഹനുമാൻ കിരീടം, തുമ്പപ്പൂ, കാക്കപ്പൂ.
അതെ അതെ, ഹനുമാൻ കിരീടം അങ്ങനെ
ഞാനും എൻ്റെ അനിയനും കൂടെ ഒരു ഒരു എന്താ പറയാ കൂടെ സമ്മാനമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പൊ നമുക്ക് ആ ഒരു വല്ലാത്തൊരു ഇത് ഫീൽ ചെയ്യും. ഓണം അലമ്പാവാണെങ്കിൽ പുറത്തിടരുത്, എന്നെ നാറ്റിക്കരുത്.
തിരുവോണ ദിവസത്തില് നാനയ്ക്കൊപ്പം വിശേഷങ്ങൾ, ഓണവിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് മികച്ച അഭിനേത്രി, നാടകരംഗത്താണെങ്കിലും സിനിമാ രംഗത്താണെങ്കിലും സീരിയൽ രംഗത്താണെങ്കിലും സജീവ സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട തുഷാരയാണ്. ആദ്യം തന്നെ തുഷാര നല്ല സുന്ദരിയായിട്ടുണ്ട്, അണിഞ്ഞൊരുങ്ങിയിട്ട്.
Thank you so much. ഇയാളും Happy Onam.
Happy Onam.
ഇയാളും നല്ല സുന്ദരിയായിട്ടുണ്ട്.
എന്താണ് ഓണമാണ്, തിരുവോണ ദിവസം നമുക്ക് നാനയ്ക്കൊപ്പം വേണ്ടി സ്പെൻഡ് ചെയ്യുവാണ്. അപ്പൊ എന്താണ് ശരിക്കും ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുഷാരയ്ക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന ഓർമ്മ എന്താ?
അതെ, ഓണം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലേക്ക് വരുന്ന നാട്ടിൻപുറത്ത് നമ്മൾ ചെറുപ്പത്തിൽ ആഘോഷിച്ച ദിവസങ്ങൾ തന്നെയാണ്.
ആ,
അത് എൻ്റെ ഒരു നാട്ടിൻപുറമാണ്, കണ്ണൂര്.
വീട് എവിടെയായിരുന്നു? കണ്ണൂർ ഇരിട്ടിയിൽ.
കണ്ണൂർ ഇരിട്ടിയിലാണ് വീട്.
ഓ, നല്ല ഉൾഗ്രാമം.
അങ്ങനെ ബോർഡർ എത്തണം. അതും ഒരു കുഗ്രാമം തന്നെ നമുക്ക് വേണമെങ്കിൽ. ഇപ്പോഴും അവിടെ അധികം വലിയ വികസനങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ നാട്ടിലാകുമ്പം ചെറുപ്പത്തിൽ നമുക്ക് പൂ പറിക്കാൻ ഫ്രണ്ട്സുമായിട്ട് ഈ ചെളിയിലും പാടത്തും പറമ്പിലൊക്കെ പോയി ഹനുമാൻ കിരീടം, തുമ്പപ്പൂ, കാക്കപ്പൂ, ആ ഒരു ചുമന്ന് നിൽക്കണ ചുമപ്പ്.
അതെ അതെ, ഹനുമാൻ കിരീടം അങ്ങനെ കിരീടം പോലെ ഇരിക്കുന്ന, ഇപ്പൊ കാണാനേ ഇല്ല പൂവില്ലേ?
പക്ഷെ നാട്ടിലുണ്ട്, ഇങ്ങോട്ടൊന്നും അത് കാണാനേ ഇല്ല.
ഉണ്ടല്ലേ? ആ, ഇല്ല.
നാട്ടിൽ പോകുമ്പോഴത്തേനും അതിൻ്റെ വെള്ള ചുമപ്പ് ഒക്കെ ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ച് അതൊക്കെ തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് അടുത്ത വീട്ടിലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് മത്സരമായിരിക്കും പൂക്കളം ഇടാനൊക്കെ ആയിട്ട്.
ആ, പൂക്കളിടാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ പിന്നെ എല്ലാം റെഡിമെയ്ഡ് മേടിച്ച് അങ്ങനത്തെ ഒരു മൂഡാണല്ലോ. പഴയ കാലത്ത് ഓണം ഒരിക്കലും മറക്കൂല.
ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഓണം നാട്ടിൻപുറത്തെ ചെറുപ്പകാലത്തെ ഓണങ്ങൾ തന്നെയായിരിക്കും.
അത് തന്നെയാണ്. അതെ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ശരിക്കും ഓണക്കാലത്ത്?
ഇപ്പൊ മിസ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. നമുക്ക് പണ്ടാണെങ്കിൽ നമുക്ക് ഒരു കോടി കിട്ടുമ്പം അല്ലെങ്കിൽ എപ്പോഴൊന്നും നമുക്ക് സദ്യ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു ഓണം വിഷു ഒക്കെ വരുമ്പോഴല്ലേ നമുക്ക് അത്രയും ഭയങ്കര സദ്യയൊക്കെ കിട്ടുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ ഒരു നോർമൽ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, അപ്പൊ നോർമൽ അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ, വല്ല കല്യാണങ്ങളൊക്കെ വരണം.
അപ്പൊ അതാണ്, അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആ ദിവസത്തിന് വേണ്ടിയുള്ള ആ ഒരു വെയിറ്റിംഗ് ഉണ്ടല്ലോ. നല്ല സദ്യ കഴിക്കാൻ നല്ല കുറെ മാമന്മാരും എല്ലാരും ഓണക്കോടിയൊക്കെ തരും. അപ്പൊ അതൊക്കെ ഇങ്ങനെ അന്നൊരു ഉത്സവം പോലെയായിരുന്നു.
ആ 10 ദിവസം അത്തം മുതലേ തുടങ്ങുമല്ലോ സ്കൂള്.
അതെ അതെ
സ്കൂൾ സ്കൂളിലൊക്കെ ഓണം ആഘോഷിച്ചുള്ള ഓർമ്മകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്കൂളിൽ ഞാൻ പിന്നെ ഇങ്ങനെ എല്ലാത്തിലും ആക്റ്റീവായിരുന്നു. എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പങ്കെടുക്കും.
സ്കൂളിലെ കലാകാരിയാണ്.
അതെ, സ്കൂളിലെ സർവകലാ വല്ലഭ, അതായത് എല്ലാം ഇങ്ങനെ അടുത്തൂടെ അടുത്തൂടെ പോയിട്ടുണ്ടാവും.
ഓക്കെ.
അപ്പം എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. പൂക്കളം ഇടാനാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു.
ഇപ്പൊ സിനിമയിൽ വന്നിപ്പോ കൊച്ചിയിലാണ്. അപ്പൊ കൊച്ചിയിൽ ഓണം എങ്ങനെയാ ശരിക്കും?
കൊച്ചിയിൽ ഓണം അധികം ഓർഡർ ചെയ്തിട്ടാണ് ഉണ്ടാവാറ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കും.
ഓണസദ്യ ഇവിടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഉണ്ടാക്കും.
ഇപ്പൊ കുഞ്ഞുനാളിൽ ഇപ്പൊ നമ്മൾ ഈ ഓണം, എനിക്കൊക്കെ ഇഷ്ടംപോലെ ഓണോർമ്മകളുണ്ട്. മതിൽ ചാടിയിട്ട് പൂക്കൾ പറിച്ചതൊക്കെ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് രസകരമായിട്ട്
അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മതിലൊന്നും ചാടാറില്ല. ഞാൻ ഈ കാട്ടിൽ അവിടെ ഇവിടെ വലിഞ്ഞു കയറി മറ്റേ ഉറുമ്പൊക്കെ കടിച്ച് അങ്ങനത്തെ മൂടാ. ഞങ്ങക്ക് പിന്നെ അങ്ങനെ മതില് ചാടാൻ വേണ്ടിട്ട് അധികം വീടിന് അങ്ങനെ മതിലൊന്നും ഉണ്ടാവില്ല.
ആ സമയത്ത്?
പിന്നെ എൻ്റെ അമ്മ ഭയങ്കര പൂവ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ അമ്മക്ക് കുറേ ചെടിയുണ്ട്, അതിനകത്തൊന്നും ഒരെണ്ണം പോലും തൊടാൻ സമ്മതിക്കൂല കേട്ടോ.
ഓക്കെ, നമ്മുടെ ഗാർഡനിൽ പറിക്കാൻ പാടില്ല,
ഒരെണ്ണം പോലും പറിക്കാൻ വിടൂല. എന്നിട്ട് മോളെ ജാനകിയേച്ചിന്റെ അടുത്ത് പോയി മറ്റേ പൂ പറിച്ചോണ്ട്. അപ്പൊ ഞാൻ പറയും അമ്മക്ക് അമ്മേന്റെ പൂവ് തൊടാൻ പറ്റില്ല അല്ലേ ദുഷ്ട. പക്ഷെ ഉണ്ടല്ലോ അമ്മയുടെ പൂ ആരെങ്കിലും വന്ന് പറിച്ചോണ്ട്.
വേറെ ആരെങ്കിലും വന്നിട്ട് വേറെ എവിടെന്നെങ്കിലും പറയുമായിരിക്കും തുഷാരയുടെ വീട്ടിൽ പോയി പറിച്ചോ എന്നുള്ളത്.
അതെ അതെ, അതാണ്.
ഓണം വീടാണോ ശരിക്കും ഓണം എന്ന് പറയുമ്പോ?
അതെ, വീട് തന്നെയാണ്. അതും പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളപ്പോൾ, അതായത് കഴിക്കാനൊക്കെയുള്ള ആ കൊതിയും അതൊക്കെ ഉണ്ടാവുമ്പോഴായിരുന്നു കൂടുതൽ രസം.
സദ്യയിലെ ഏറ്റവും ഫേവറേറ്റ് എന്താ?
അവിയൽ ഇഷ്ടാ, കൂട്ടുകറി ഇഷ്ടാ, പച്ചടി ഇഷ്ടാ. ഞാനൊരു ഭക്ഷണപ്രിയയാണ്, അതുകൊണ്ട്.
വെജ് ആണോ കൂടുതൽ? വെജ് ആണോ കൂടുതൽ ഇഷ്ടം?
അല്ല, സദ്യയിൽ പിന്നെ അതാണ്, പിന്നെ വെജ് തന്നെയാണ്. നോൺ വെജ് അത്ര അങ്ങോട്ട് വലിയ കാര്യമൊന്നുമില്ല. ദേഷ്യം വന്നാൽ കഴിക്കണ പലഹാരമാണ് നോൺ വെജ്.
അപ്പം സിനിമയ്ക്കാണെങ്കിലും ഫെസ്റ്റിവൽസിൽ ഓണമാണ് ഏറ്റവും കൂടുതൽ സിനിമ ബിസിനസ് എന്ന രീതിയിൽ ഏറ്റവും മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാധനം.
അതെ അതെ
അപ്പം നമ്മളിപ്പോൾ സിനിമയിലേക്ക് എത്തി നിൽക്കുവാണ്. അപ്പോൾ പണ്ടൊക്കെ എനിക്കാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇതേപോലെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ.
അതെ
അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ എന്തായാലും TV ഒക്കെ കാണുമ്പോൾ നമ്മൾ നമുക്കിഷ്ടമുള്ള ആക്ടേഴ്സിൻ്റെ ഒക്കെ ഓണവിശേഷങ്ങളൊക്കെ കാണില്ലേ, ഇന്ന് അതേ രീതിയിലിരിക്കുവാണ്.
അതെ അതെ
അപ്പോൾ എന്ത് തോന്നുന്നു?
അതെ. അത് എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ഇതുവരെ എത്തിയത്, അതായത് ഒരു സപ്പോർട്ടും ഇല്ലാതെ ഇങ്ങനെ ഇത്രയൊന്നും എത്താൻ പറ്റും, ഇങ്ങനെ ഒരു ഇതിലൊന്നും എത്താൻ പറ്റുമെന്ന് ഞാൻ അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടിട്ടേ ഇല്ല. ഞാൻ നാടകത്തിൽ അങ്ങോട്ട് നമുക്ക് ആക്ടിങ് ഭയങ്കര പാഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒബ്സഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു അഭിനേത്രി ആവുക, നാടകം കളിക്കാനായിരുന്നു ഭയങ്കര ഇഷ്ടം. തുടക്കത്തിൽ പ്രൊഫഷണൽ നാടകം വരെ ഞാൻ ചെയ്ത് അങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്. അതെനിക്കൊരു ത്രില്ലായിരുന്നു. അങ്ങനെ വന്ന് വന്ന് ഇടയ്ക്ക് ഓരോ മറിമായും തട്ടിയും മുട്ടിയൊക്കെ കിട്ടി ഞാൻ ഇപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് പടങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തി നിൽക്കുന്ന ഒരുപാട് സന്തോഷം.
ഇപ്പോൾ തുഷാരയാണെങ്കിൽ ഒരുപാട് ഓണം ഉണ്ട് ഒരാളാണ് നമ്മൾ പറയത്തില്ല.
പൊതുവെ പറയത്തില്ലേ?
അതാ എനിക്ക് നല്ല പ്രായമുണ്ടെന്നല്ല ഉദ്ദേശിക്കണേ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മൾ ചെറുപ്പം മുതൽ ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ 90s kids ഒക്കെ അല്ലേ, നമ്മൾ ഒരുപാട് ഓണം ഉണ്ടുള്ളതാ.
അതെ അതെ
നമ്മൾ പല സാഹചര്യങ്ങൾ ജീവിതത്തിലൂടെ പലതരം ഓണങ്ങൾ കൊണ്ടിട്ടുണ്ടാവുമായിരിക്കും.
അതെ
അപ്പൊ ശരിക്കും ഇപ്പോൾ നമ്മളൊരു സെലിബ്രിറ്റി എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് പേരിലേക്ക് അറിയുന്ന ഒരാളാണ്. നമുക്ക് നമ്മളെന്തായാലും നമ്മളൊരു പ്രത്യേക ഒരു പ്രിവിലേജിലേക്ക് എന്തായാലും നമ്മൾ കയറി നോർമൽ മനുഷ്യൻ എന്നുള്ള രീതിയിലേക്ക്.
അതെ.
അപ്പോൾ പുറകിലേക്ക് ലൈഫ് ഒന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത് ഈ കണ്ട ഓണങ്ങളെല്ലാം?
അല്ല, എന്റെ ലൈഫ് എന്ന് പറയണത് എന്താ ഇപ്പൊ പറയാ, കഴിഞ്ഞു പോയതൊക്കെ നമ്മള് എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർക്കുമ്പോഴും ഇത്രയും ഒരു ജീവിതത്തിൽ നിന്ന് ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുന്നു. പക്ഷെ ഇനിയും ഒരുപാട്, അത് ഞാൻ പറയണത് ഈ സെലിബ്രിറ്റി അല്ലെങ്കിൽ നമ്മൾ ഫൈനാൻഷ്യലി ഉറപ്പായിട്ടും നമ്മൾ സെറ്റ് ഇൻഡിപെൻഡന്റ് ആവണം, മനസ്സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുക, അത്രയൊക്കെ തന്നെ എനിക്കുള്ളൂ. ഇനി എനിക്കുള്ളത് ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റണം, അങ്ങനെ ചെയ്യാൻ പറ്റണം എന്ന് ആഗ്രഹമുണ്ട്. അല്ലാതെ ഇതിലൊക്കെ തന്നെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ഇപ്പോൾ നമുക്കുള്ള ജീവിതം.
അതെ.
അപ്പോൾ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഓണക്കാലം ഓർക്കാൻ പറയുമ്പോൾ ഏതായിരിക്കും ഓർക്കുക? ഏതെങ്കിലും ഒരു ഓണം, എന്തെങ്കിലും കുസൃതികളോ?
അയ്യോ, കുസൃതികളെല്ലാ ഓണത്തിനും ഞങ്ങളുടെ നാട്ടിൽ എന്താ അറിയോ, ഭയങ്കര ഈ ബാലസംഘം മറ്റേ അങ്ങനത്തെ കുറെ ക്ലബുകളുടെയൊക്കെ പരിപാടികളൊക്കെ ഓണത്തിന് ഉണ്ടാവും.
ക്ലബുകളൊക്കെ.
ചാക്കുതുള്ളല്, തവളച്ചാട്ടം, മറ്റേ. അപ്പൊ എല്ലാ ഓണവും ഭയങ്കര മെമ്മറബിൾ ആയിരിക്കും. ഞങ്ങള് ഈ ഞാനും എൻ്റെ അനിയനും കൂടെ ഒരു എന്താ പറയാ, കൂടെ സമ്മാനമാണ് വീട്ടിലേക്ക് കൊണ്ടുപോവുക.
അത് ഗ്ലാസ് പ്ലേറ്റ് ഒക്കെ ആയിരിക്കുമല്ലോ.
ഗ്ലാസും കുറേ ഗ്ലാസ്സുകൾ ഉണ്ടാവും. മത്സരം കഴിഞ്ഞ് ഓരോ ഓട്ട മത്സരം അടക്കം എല്ലാത്തിനും പങ്കെടുക്കും. അപ്പൊ നാട്ടിലുള്ള ആ ദിവസം എല്ലാ ഓണവും എനിക്ക് ഇപ്പോഴും ഓർമ്മയിലുണ്ട്.
ഇപ്പൊ ഏതെങ്കിലും സെറ്റിൽ ഓണം ആഘോഷിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം അനുരാഗ ഗാനം പോലെ സീരിയലായിരുന്നല്ലോ, അതിനകത്തായിരുന്നു, അവിടെയായിരുന്നു എന്ന് തോന്നുന്നു എൻ്റെ ഓണം.
ഓണം.
അടിപൊളിയായിരുന്നു.
ഓക്കെ. അപ്പൊ ഈ സെറ്റുകളിലൊക്കെ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോഴേ വീട്ടിലിപ്പോ നമ്മുടെ പാരൻസ്, അനിയൻ അവരൊന്നും ഒപ്പമില്ല എന്നുള്ളൊരു
അതെ, ഭയങ്കര ഒരു ശ്വാസം മുട്ടായിരിക്കും നമുക്ക് വീട്ടിലെത്തണം. ഇപ്പൊ തന്നെ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റൂല. അപ്പൊ നമുക്ക് ആ ഒരു വല്ലാത്തൊരു ഇത് ഫീൽ ചെയ്യും, പോണം സമയമില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടാവും.
ഇപ്പൊ സീരിയലില്, ഇപ്പൊ സിനിമയിലെ, സിനിമ ചെയ്യുന്ന പല ആൾക്കാരും സീരിയലിൽ പലപ്പോഴും ചൂസ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും.
അതെ
അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇത് തുഷാരയുടെ കാര്യം നോക്കുവാണെങ്കിൽ തിയേറ്ററുകളൊക്കെ അത്രയും അടക്കി വേണ്ട ഒരു അഭിനേത്രി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അത്രയും പാഷനേറ്റ് ആയുള്ള ഒരാളാണ്.
അതെ.
അപ്പൊ സീരിയലിലൊക്കെ പോകുമ്പോൾ ശരിക്കും നമ്മൾ മെന്റലി ഓക്കെ ആയിരിക്കുമോ?
ചില സമയത്ത് നമുക്ക് ആ ഒരു ഭയങ്കര പക്ക വേറെ രീതിയിൽ പോകുമ്പോഴത്തേനും ബുദ്ധിമുട്ടായിരിക്കും. സീരിയല് നമ്മുടെ ടാലന്റ് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി അത്രയും യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ലൈനിന്റെ ഉള്ളിൽ നിന്നിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും. അതായത് എനിക്ക് തോന്നും കൈയും കാലും കെട്ടിയിട്ടിട്ട് എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇങ്ങോട്ടേക്ക് അധികം അനങ്ങൊന്നും വേണ്ട.
മുഖം ഈ
അതായത് വേറെ തന്നെ ഒരു രീതിയിലാണ് അവിടെ ആക്ട് ചെയ്യുന്നത്. പക്ഷെ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അത്ര ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നിട്ട് നമുക്ക് എങ്ങനെ കുറച്ചെങ്കിലും അതിനോട് നീതി പുലർത്തി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് ഞാൻ നോക്കാറ്.
അതെ.
പിന്നെ ഫൈനാൻഷ്യലി അതിനു വേണ്ടിയിട്ട് തന്നെയാണ് സീരിയൽ ചെയ്യുന്നത്. വേറൊരു കാര്യമുള്ളത്, നമ്മൾ കുറേ നാളുകൾ വർക്കൊന്നും ഇല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വട്ടാവും. അതിലും ഭേദം സീരിയൽ ചെയ്യുന്നത് തന്നെയാണ്.
ഓക്കെ.
പക്ഷെ ഞാൻ സീരിയലിനെ അങ്ങനെ ഒരു കുറച്ച് കാണുന്നൊന്നുമില്ല. അതിന്
അല്ല, സീരിയലിന് വേണ്ടി ഡേറ്റുകളൊക്കെ അപ്പൊ നമുക്ക് ചിലപ്പോ സിനിമയുടെ വരുമ്പോ
സീരിയൽ ചെയ്യുമ്പോഴത്തേനും സിനിമ ചിലതൊക്കെ നഷ്ടപ്പെടും. ആ സമയത്ത് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണ്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ആദ്യം സീരിയലിന് പ്രിഫറൻസ് കൊടുത്തിട്ട് നമുക്ക് ആ സമയത്ത് സിനിമയിലോട്ട് വിളിക്കുമ്പം പറ്റത്തുള്ളൂ. കാരണം ഓൾറെഡി ഇത് റണ്ണിങ് ആണ്, ഇവർക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല.
അതെ.
പിന്നെ ചില ഡയറക്ടേഴ്സൊക്കെ, ചില ക്രൂ, നമ്മളെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, മാറ്റിത്തരും. സിനിമ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് സഹകരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ഡേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അതെ, ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഇപ്പോൾ നമ്മളിപ്പോൾ ആണെങ്കിലും ഇപ്പോൾ ഒപ്പമുള്ള ക്രൂ ഒക്കെ ആണെങ്കിൽ കൂടുതൽ സീരിയൽ മാത്രം ചെയ്യുന്നവരായിരിക്കും.
അതെ
അപ്പോൾ തുഷാരാണെങ്കിലും സിനിമയും നാടകമൊക്കെ പാരലായിട്ട് ചെയ്യുന്നവരാണ്.
അതെ.
അപ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന സീരിയൽ സെറ്റുകളിലൊക്കെ കിട്ടുന്ന ഒരു റെസ്പെക്റ്റ് ഒക്കെ എങ്ങനെയാണ്?
ആ സീരിയൽ സെറ്റിൽ അങ്ങനെ റെസ്പെക്ട് അങ്ങനെ ഇല്ല, എല്ലാരും എല്ലായിടത്തും ഒരുപോലെയാണല്ലോ.
ഈക്വൽ.
അത് നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ കോ ആർട്ടിസ്റ്റ് ഒക്കെ എപ്പോഴും നന്നായി ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും സപ്പോർട്ട് കിട്ടുമ്പോൾ, ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം കവിത നായരായിരുന്നു, ഞങ്ങൾ തമ്മിലായിരുന്നു കോമ്പിനേഷൻ വരിക.
ചേച്ചി.
അപ്പൊ പുള്ളിക്കാരിയൊക്കെ ആയിട്ട് ചെയ്യാൻ നല്ല രസമാണ്. പുള്ളിക്കാരിക്കും ആ ഒരു ഭയങ്കര ഒരു ഇന്റലക്ച്വൽ ആണ് ആള്. പിന്നെ പെർഫോം ചെയ്യുമ്പോൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടിയാ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കവിയുടെ കൂടെ ചെയ്യാൻ. ഞങ്ങളുടെ കോംബോവും ഭയങ്കര ഹിറ്റായിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോ അമ്മമാരൊക്കെ പറയും ഭയങ്കര, ഞാനിങ്ങനെ
നമ്മൾ സീരിയലാകുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും അല്ലേ?
അയ്യോ ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തും.
തുഷാരയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു കംഫർട്ട് സ്പേസ്, ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നൊരു സ്പേസ് എവിടെ ശരിക്കും?
അത് നാടകം തന്നെയാണ്. നാടകം നമുക്ക് ആ ഒരു സന്ധ്യ സമയത്ത് ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫ്, ആ നാടകത്തിന്റെ ലൈറ്റ് ഓഫ് തന്നെ ഭയങ്കര രസം. മീൻസ് നമ്മൾ നാടകം തുടങ്ങാൻ വേണ്ടി ബാക്കിയുള്ള ലൈറ്റൊക്കെ ഓഫായി നമ്മൾ മാത്രം ഇങ്ങനെ സ്റ്റേജിൽ കയറാൻ പോവാണ്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് എങ്ങനെ ആരോടെ ഷെയർ ചെയ്യേണ്ടെന്ന് അറിയില്ല. ഭയങ്കര രസമാണ്. ഓഡിയൻസ് അടുത്ത് നിന്ന് മുന്നിലിരുന്ന്, ഞാൻ ചരിത്ര പുസ്തകമൊക്കെ കളിക്കുമ്പം ഓഡിയൻസ് ചുറ്റിലിരുന്നിട്ടുണ്ടാവും. അത്രയും ക്ലോസ് ആയിട്ട് അവരോട് ഇന്ററാക്ട് ചെയ്യാണ്. അവരുടെ നമ്മളെ നാടകം കോളാവുന്നുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് തന്നെയുള്ള അവരുടെ റിയാക്ഷൻ നമുക്ക് കിട്ടും.
റിയാക്ഷൻ കിട്ടും.
നമ്മളൊരു സാധനം ചെയ്തിട്ട് അത് വർക്കാവുമ്പോൾ അവരുടെ റിയാക്ഷൻ നമുക്ക് കിട്ടും. അതുപോലെ നമുക്ക് ഒരിക്കലും സിനിമ ചെയ്യുമ്പം പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ പേഴ്സണലി എൻജോയ് ചെയ്യുന്നത് നാടകമാണ്.
അതെ.
സിനിമ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്, അഭിനയിക്കാനും ഇഷ്ടമാണ്.
ഒരു ഫസ്റ്റ് തട്ടിക്കേറിയുള്ള ഒരു ഓർമ്മയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ സ്കൂൾ ടൈം ആയിരിക്കുമോ?
സ്കൂൾ ടൈമിലാണ് ഞാൻ ഈ ഭാരതാംബ എന്ന് പറഞ്ഞിട്ടൊരു നൃത്ത സംഗീത നാടകം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് അത് സ്പെഷ്യലായിട്ട് ഇങ്ങനെ കുറേ വേദികൾ. അതാണ് എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കരിയർ, ഇതൊരു കരിയർ ആക്കണം, ഇത് എനിക്ക് ഇത് തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് എനിക്ക് തോന്നിയത് ആ സംഗീത നാടകം ചെയ്തതിന് ശേഷമാണ്.
അത് ഒറ്റയ്ക്കുള്ള പെർഫോമൻസ് ആയിരുന്നു.
അല്ല അല്ല, അതിനകത്ത് ഞാൻ ഭാരതാംബയായിട്ട്, അതൊരു നൃത്ത സംഗീത നാടകം, കുറേ ആൾക്കാർ ചേർന്നിട്ടുള്ള പരിപാടിയാണ്.
ഞാൻ അതിനകത്ത് ഭാരതാംബയായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ഇതിന് സെലക്ട് ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാരൊക്കെ കൊണ്ടുപോകുമല്ലോ. അപ്പം ആ ഡയലോഗ് ഡെലിവറി ഒക്കെ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ അന്നാണ് ഞാനൊരു എൻ്റെ ഉള്ളിലൊരു നടി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
ഓക്കെ.
അതിന് ശേഷം ഞാൻ എന്താ നളദമയന്തി എന്ന് പറഞ്ഞിട്ട് ഒരു അമേച്ചർ നാടകമാണ് ചെയ്തത്.
അത് സ്കൂൾ ടൈമിൽ തന്നെ ഡിഗ്രി പഠിക്കുമ്പോൾ.
അല്ല, അത് ഡിഗ്രി ആയപ്പോ. ആ,
ഓക്കെ. അപ്പം നാടകത്തെ കുറിച്ചിട്ട് ഈ പ്രൊഫഷണൽ നാടകം, അമേച്ചർ നാടകം അന്നൊക്കെ അറിയായിരുന്നു തരംതിരിച്ചിട്ട്? അപ്പം നമ്മൾ
അത് ഞാൻ ആദ്യം പ്രൊഫഷണൽ നാടകം ചെയ്യുമ്പം എനിക്കറിയാം അമേച്ചർ നാടകം വേറെയാണ്.
ഉം.
പ്രൊഫഷണൽ നാടകം എന്ന് പറയുമ്പോൾ ഡെയിലി സ്റ്റേജ് ആയിരിക്കും. ആ ഒരു സീസൺ തീരുന്നത് വരെ നമ്മളൊരു യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ പോകും.
ഉം. ഉം.
ഞാൻ കണ്ണൂരാണ്, കാസർഗോഡാണ് ഞങ്ങളുടെ നാടകത്തിന്റെ ട്രൂപ്പ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, വടകര, തലശ്ശേരി അങ്ങനെ ഇങ്ങോട്ട് വരും ട്രിവാൻഡ്രം വരെ.
ഉം.
അത് ഭയങ്കര ഒരു അത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണേ നമുക്കൊരു ഇത് വേണം. കാരണം അലച്ചിലാണ് നാടകം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അത് ഒരു ത്രില്ലാണ്, അത്രേ പറ്റുള്ളൂ.
അത്ര പാഷനായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്കായിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു അഭിനേത്രി നമ്മുടെ അടുത്ത് കിട്ടിയിരിക്കുകയാണ്, തിരുവോണ ദിവസമാണ്. അപ്പോൾ ചെയ്ത ഏതെങ്കിലും നാടകത്തിലെ ഏതെങ്കിലും ചെറിയൊരു സാധനം നമുക്ക് വേണ്ടിയിട്ട്,
അയ്യോ, അത് വേണോ?
ചെറിയൊരു സാധനം ഇതിനു മുമ്പുള്ള ആൾക്കാരൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ആണല്ലേ? അയ്യോ, എന്നോട് ഇങ്ങനെ,
പ്രത്യേകിച്ച് തിയേറ്റർ ചെയ്യുന്നവർ പെർഫോം ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്കൊരു കൊരുത്തരിപ്പ.
അയ്യോ. ആ ഓക്കെ.
നേരെ.
അയാള് ഇപ്പൊ നമ്മൾ ആ നാടകത്തിൽ പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ ഞാൻ കിണറിനുള്ളിൽ നടക്കുന്ന നാടകം, അതായത് നങ്ങേലി എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ പഴയ മാക്കത്തിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഓക്കെ. ആ.
കിണറ്റിലേക്ക് ആങ്ങളമാര് തള്ളിയിട്ട് കൊന്ന ഒരു തെയ്യത്തിന്റെ കൺസെപ്റ്റ് ഉണ്ട്, അതിനകത്ത് നിന്ന് എടുത്തതാണ്.
ഓക്കെ. ആ.
അപ്പൊ ഇവളൊരു അലക്കുകാരിയാണ്. ഈ തമ്പ്രാൻ ഇവളെ പീഡിപ്പിച്ച് കിണറ്റിലേക്ക് ഇവള് വീണു പോയതാണ്, അതിൻ്റെ ഉള്ളിൽ ഇവള് ജീവിച്ചിരുന്നു എന്നുള്ളതാണ് അതിന്റെ കൺസെപ്റ്റ്. അപ്പൊ ഇയാളിങ്ങനെ ഇപ്പൊ നമ്മള് ആണുങ്ങളുടെ ഒരു ഇതൊക്കെ, ആണുങ്ങൾ എന്നല്ല ഞാൻ പറയണ, നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ എന്താ വിഷമം, ഓക്കെ അല്ലേ, ഓക്കെ, നമുക്ക് നമ്മൾ ഓക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ ചില ആൾക്കാരുണ്ടല്ലോ ചോദിച്ചു ചോദിച്ച് നമ്മളെ നമുക്കൊരു ഡിപ്പെൻഡൻസി അവര് വരുത്തും, അങ്ങനത്തെ ഒരു മൂഡുണ്ടല്ലോ, ആ ഒരു ഇതാണ് ഇതിനകത്ത്.
മനസ്സിലായി. ചില ചോദിച്ച് ചോദിച്ച് എന്തോ കുഴപ്പമുണ്ടല്ലോ. ഉം. ഉം, ഉം, ഉം.
അപ്പൊ തമ്പ്രാൻ എന്ത് പറഞ്ഞിട്ട് ഇതായിട്ട് നിന്റെ കണവൻ എന്തേ, ഇവളുടെ ഈ ഒരു പ്രണയം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം.
അപ്പൊ ആ ഒരു ഭാഗം ചെയ്യാം.
ഉം.
പാതി കഥ കടച്ച് അവനെയും കാത്തിരുന്ന് കഞ്ഞി വെച്ചത് കുടിക്കാതെ കണ്ണ് തെല്ലും അടയ്ക്കാതെ ആദ്യത്തെ തണുപ്പിന്റെ സുഖം പിടിച്ച് പായയിൽ അങ്ങനെ കിടക്കും. ഇത് എൻ്റെ കയ്യിൽ ഭാണ്ഡം ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ ആ ഭാണ്ഡത്തിൽ തന്നെ നമ്മൾ ആ ഒരു സ്നേഹം മൊത്തം അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മൊത്തം പ്രേക്ഷകർക്ക് കിട്ടും.
അയാളൊന്ന് കാണിക്കണം. ഉം.
നാടകം ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണല്ലോ, അതിനകത്ത് നമുക്ക് പെർഫോം ചെയ്യാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് എനിക്ക് നാടകം ഇഷ്ടം.
നല്ല രസമുണ്ടെടാ, നമുക്ക് ആ ഒരു മൂഡിലേക്ക് എത്തിക്കും നമ്മളതിനെ.
Thank you.
ഞങ്ങൾക്ക് നാനക്കാർക്ക് വേണ്ടിയിട്ട്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ഫുഡ് കുക്ക് ചെയ്ത് തരുന്നത്?
എനിക്ക് അങ്ങോട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനൊരു പായസം ഉണ്ടാക്കി തരാം എന്നൊക്കെ. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം കുക്ക് ചെയ്യുന്നൊക്കെ വലിയ തള്ളിയിട്ടുണ്ടല്ലോ.
പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു.
പക്ഷെ എന്നാലും ഞാനൊരു പായസം ഉണ്ടാക്കി തരാം, സേമിയ പായസം.
ഓക്കെ.
ഇന്ന് നമ്മൾ തകർക്കും. എന്താല്ലേ ബിന്ദുവിന്റെ ഒരു ഭാഗ്യം, ബിന്ദുവിന്റെ ക്യാമറമാന്റെയും ഭാഗ്യമാണ് ഞാൻ ഉണ്ടാക്കിയ പായസം കുടിക്കാൻ.
അതെ,
ഇല്ല, നന്നാവും അല്ലേ? നമ്മള് സന്തോഷത്തോടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ നന്നാവും എന്നല്ലേ പറയണേ.
സ്നേഹം മറ്റേ മധുരത്തിൽ പറയുന്ന പോലെ സ്നേഹം കലർത്തിയിട്ടുണ്ട്.
അത് സ്നേഹത്തിൽ ചാലിച്ച് ഞാൻ പായസം ഉണ്ടാക്കി കൊടുക്കുകയാണ് അല്ലേ?
അതെ അതെ, പാല് തിളയ്ക്കുന്നുണ്ട്.
ആ പിന്നെ ഞാന് വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ നാട്ടില് മറ്റേ ഓണത്തപ്പൻ മാവേലിയൊക്കെ വരൂട്ടാ.
മാവേലി മാവേലി വേഷം കെട്ടിയിട്ട്.
മാവേലി കെട്ടി വരൂലേ വേഷം കെട്ടിയിട്ട്? അത് ഞങ്ങടെ മലബാർ ഏരിയയിൽ അതില്ല.
അത് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള.
അപ്പൊ ഈ അതെന്തോ ദേവിയുടെ എനിക്ക് അറിയില്ല കറക്റ്റ്.
അതിന്റെ പ്രത്യേകത എന്താ?
കൂടുതൽ ഒരു ദിവസം പോലും മുടങ്ങാതെ എൻ്റെ അമ്മക്കൊക്കെ അത് ഭയങ്കര ഇമ്പോർട്ടന്റാ.
ഇപ്പൊ ഓണക്കാലത്തെ പായസൊക്കെ ഉണ്ടാക്കാറുണ്ടോ വീട്ടില്?
ആ പിന്നെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയാ, ഇങ്ങനത്തെ പൊടികൾ അതൊന്നും ഉപയോഗിക്കൂല. ഈ പാലട പ്രഥമനൊക്കെ ഇപ്പം പുറത്തുനിന്ന് മേടിക്കുന്നതാണ്.
നാച്ചുറൽ സാധനങ്ങൾ,
അമ്മയാണെങ്കിൽ അട ഉണ്ടാക്കി അത് മുറിച്ച് മറ്റേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ തന്നെ ഉണ്ടാക്കണ നാടൻ സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ളത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഇൻഗ്രീഡിയൻസ് ആവുമ്പോ.
ഒഴിക്കാം, അത് മുഴുവൻ ഞാൻ എടുത്തതാ, ഒഴിക്കാം. മധുരം കൂടുതലുണ്ടാവും, കുറച്ച് കുഴപ്പമുള്ളതുണ്ടാവേ. ഏലക്കായ
നല്ല കുഴമ്പിന് പറയുന്നത്.
കഴിച്ചോ? ഇത് മൊത്തം തീരുട്ടാ.